തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
മെയ് 24 Commonwealth day.
ഇന്ന് മെയ് 24 കോമൺവെൽത്ത് ദിനം. കോമൺവെൽത്ത് രാജ്യങ്ങളുടെ ഐക്യത്തെയും വൈവിധ്യത്തെയും അനുസ്മരിക്കുന്ന ഒരു ദിനം. കോമൺവെൽത്ത് 54 രാജ്യങ്ങളുടെ ഒരു സന്നദ്ധ സംഘടനയാണ്. അവയിൽ ഭൂരിഭാഗവും മുൻ ബ്രിട്ടീഷ് കോളനികളോ പ്രദേശങ്ങളോ ആണ്. ഇതിൽ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങൾക്കിടയിൽ സഹകരണം, സൗഹൃദം, വികസനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നു. കോമൺവെൽത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം പിരിച്ചുവിടാൻ തുടങ്ങിയ കാലത്താണ്. 1949-ൽ ലണ്ടൻ പ്രഖ്യാപനം ആധുനിക കോമൺവെൽത്ത് സ്ഥാപിച്ചു. ജോർജ് ആറാമൻ രാജാവ് അതിന്റെ ആദ്യ തലവനായിരുന്നു. അതിനുശേഷം കോമൺവെൽത്ത് വളരുകയും വികസിക്കുകയും ചെയ്തു. ഇന്ന് കോമൺവെൽത്ത് അതിന്റെ അംഗരാജ്യങ്ങൾക്കിടയിൽ ഐക്യവും വൈവിധ്യവും പ്രോത്സാഹിപ്പിക്കുന്നത് തുടരുന്നു. ഇത് സുസ്ഥിര വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം, സംരക്ഷണ സംരംഭങ്ങൾ എന്നിവയെ പിന്തുണയ്ക്കുന്നു. കൂടാതെ അംഗരാജ്യങ്ങൾക്ക് ആഗോള വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനും മികച്ച സമ്പ്രദായങ്ങൾ പങ്കിടാനും ഒരു വേദി നൽകുന്നു. ഈ കോമൺവെൽത്ത് ദിനത്തിൽ നമ്മെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സമ്പന്നമായ ചരിത്രവും സാംസ്കാരിക പൈതൃകവും നമുക്ക് തിരിച്ചറിയാം. തുടർന്നും സഹകരണത്തിന്റെയും പുരോഗതിയുടെയും ഭാവി പ്രതീക്ഷിക്കാം.